സംസ്ഥാനത്തെ നഗരഗ്രാമ വീഥികൾ ഗോകുലങ്ങളാകാൻ ഇനി അല്പസമയം മാത്രമാണ് ബാക്കി. ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായുള്ള ശോഭായാത്രകൾ അല്പസമയത്തിനകം ആരംഭിക്കും. ഉണ്ണിക്കണ്ണന്മാരും രാധമാരും ഗോപികമാരുമെല്ലാം തെരുവീഥികൾ കീഴടക്കും. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം രാവിലെ മുതൽ തന്നെ വലിയ ഭക്തജന തിരക്ക് ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് അനുഭവപ്പെട്ടിരുന്നു. വിവിധയിടങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ ശോഭായാത്രയുടെ കാഴ്ചകളുമായി പ്രേക്ഷകർക്കൊപ്പം ചേരും. ദീപക് ധർമ്മടം കോഴിക്കോട്ട് നിന്ന്, അരുൺ പാറയ്ക്കൽ കാസർഗോഡ് നിന്ന്, ആൻമരിയ സണ്ണി കൊച്ചിയിൽ നിന്ന്, വിഷ്ണു സുരേഷ് തൃശൂരിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ആദ്യം ആൻമരിയ സണ്ണിയിലേക്കാണ്. ആൻമരിയ, ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായുള്ള ശോഭായാത്രകൾക്ക് തുടക്കമാകാൻ പോകുന്നു. സംസ്ഥാനത്തുടനീളം വിപുലമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ശോഭായാത്രയിൽ ഉണ്ണിക്കണ്ണന്മാർ, ഗോപികമാർ, നിശ്ചല ദൃശ്യങ്ങളൊക്കെ അണിനിരക്കാൻ പോകുന്നു. ആൻമരിയ സണ്ണി എവിടെയാണ് നിൽക്കുന്നത്? അവിടെ നിന്നുള്ള കാഴ്ചകൾ എങ്ങനെയാണ് ആൻമരിയ?
ശ്രീജിത്ത്, ഞാൻ നിൽക്കുന്നത് ടൗൺ ഹാളിലാണ്, എറണാകുളം ടൗൺ ഹാളിലാണ്. ഇവിടേക്കാണ് പല ക്ഷേത്രങ്ങളിൽ നിന്നായിട്ട് ഉണ്ണിക്കണ്ണന്മാരും രാധമാരും ഒക്കെ എത്തിച്ചേരുന്നത് ഈ ടൗൺ ഹാളിലാണ്. പിന്നീട് മേജർ രവി നാലരയോട് കൂടിയെന്നാണ് സമയം അറിയിച്ചിരിക്കുന്നത്. ആ സമയത്ത് മേജർ രവി ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം ശോഭായാത്ര ജോസ് ജംഗ്ഷനിലേക്ക് എത്തും. അവിടെ നിന്നും വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള കുഞ്ഞിക്കണ്ണന്മാരും രാധമാരും ഒക്കെ ജോസ് ജംഗ്ഷനിലേക്ക് എത്തും. പിന്നീട് അതൊരു മഹാശോഭയാത്രയായിട്ട് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ അവിടുത്തെ ക്ഷേത്രത്തിൽ അവസാനിപ്പിക്കുന്ന രീതിയിലായിരിക്കും മഹാശോഭായാത്ര ഒരുക്കിയിരിക്കുന്നത്. വലിയ തരത്തിലുള്ള, ആദ്യം നമ്മളൊരു ചെറിയ കുഞ്ഞിക്കണ്ണനെയാണ് കണ്ടത് ആ സമയത്ത്, നമ്മൾ ആദ്യം വന്ന സമയത്ത്. ഇപ്പൊ അങ്ങനെയല്ല, ഒരുപാട് കുഞ്ഞിക്കണ്ണന്മാര് രാധമാരും ഒക്കെ ഒരുങ്ങി ഇവിടെ റെഡി ആയിട്ട് വന്ന് നിൽപ്പുണ്ട്. അതാ നമുക്ക് ഇവിടെ ഒരു കുഞ്ഞിക്കണ്ണനെ കാണാനായിട്ട് സാധിക്കും. ആള് ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത് തരും. നല്ല സൂപ്പറാണ്, നല്ല കുസൃതിയാണ്. ഹലോ, ഇത് ആരാ ഈ വേഷം ഇട്ടാക്കുന്ന? ആരുടെ വേഷം ഇട്ടാക്കുന്ന? അബു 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 അബു
അപ്പൂപ്പൻ.
ആള് ഭയങ്കര മിടുക്കനാണ്. നമ്മൾ ആദ്യം വന്നപ്പോഴൊക്കെ ഇവിടെ ഇരുന്ന് പടിയിലൊക്കെ ഇരുന്നിട്ട് കണ്ണനായിട്ട് ഓടക്കുഴല, കയ്യിലിരിക്കുന്ന ഓടക്കുഴലൊക്കെ എടുത്തിട്ട് കറക്കി, ശരിക്കും ഒരു കണ്ണന്റെ കുസൃതിയില്ലേ, ആ കുസൃതിയോട് കൂടിയൊക്കെ ഓടി നടക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെ ഒരുങ്ങി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നാലരയാണ് ഇവർക്ക് സമയം കൊടുത്തിരിക്കുന്നത്. അപ്പോ ആ സമയത്തോട് അനുബന്ധിച്ചായിരിക്കും ഇങ്ങോട്ടേക്ക് എത്തുന്നത്. പിന്നീട് നമുക്ക് കാണാൻ കഴിയും ഈ റോഡ്, അതായത് എറണാകുളം ഈ ടൗൺ ഹാൾ പരിസരം ആകെ മുഴുവനായിട്ട് ഈ കണ്ണനെയും കൊണ്ടും രാധയും കൊണ്ടും ഒക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ചില ആളുകളൊക്കെ മടിച്ച് മടിച്ച് മാറി നിൽക്കുന്നത് കാണാം. ഹലോ ഹലോ, എന്താ പേരെന്താ?
അബൌ
ഇത് ഇതെന്താ വേഷം ഇട്ടേക്കണേ? ആരുടെ വേഷം ഇട്ടേക്കണേ?
കൃഷ്ണൻ.
എല്ലാ പ്രാവശ്യവും ഇടാറുള്ളതാണോ?
ആ.
എല്ലാ വർഷവും ഇടുന്നത്?
എല്ലാ വർഷവും വരുന്നതാണ്, എല്ലാ വർഷവും ഇടുന്നുണ്ട്. എല്ലാ ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമായിട്ട് ഇടുന്നുണ്ട്.
ഇവിടേക്ക് തന്നെയാണോ വീട്? ഇവിടെ തന്നെയാണോ അതോ?
വീട് ഇവിടെ തന്നെ എളമക്കരയിലാണ്.
അങ്ങനെ ഒരുപാട് നാളുകളായിട്ടൊക്കെ ഇടുന്നുണ്ട്. ആറ് മാസം തൊട്ടൊക്കെ ഈ കുഞ്ഞിനെ ഈ കൃഷ്ണന്റെ വേഷം ധരിപ്പിച്ചുകൊണ്ട് ഈ ഒരുങ്ങി ഇറങ്ങുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നു. ഇവിടെ ഒരു മിടുക്കി കുട്ടി ഇവിടെ കൃഷ്ണന്റെ വേഷത്തിൽ ഇങ്ങനെ ഒരുങ്ങി നിൽപ്പുണ്ട്. ഭയങ്കര സുന്ദരനായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള കൃഷ്ണ സുന്ദരനായിട്ട് ഇവിടെ ഒരുങ്ങി നിൽപ്പുണ്ട്. ഹലോ, എന്താ പേരെന്താ?
അൻവിത.
എത്രയില് പഠിക്കണേ?
നയൻത്ത്.
ഇത് കൃഷ്ണവേഷമൊക്കെ കെട്ടി അടിച്ചു പൊളിക്കാനായിട്ടാണോ?
ഓ.
ഇത് തകർക്കും. ഞാൻ കൊണ്ടുപോകുന്നതാണോ?
ആ.
ഇത് ഭയങ്കര എനർജി ആയിട്ടുള്ള കൃഷ്ണനാണ്. നമ്മൾ കണ്ടതിൽ ഏറ്റവും എനർജി ആയിട്ടുള്ള കൃഷ്ണനെയാണ് നമ്മൾ ഇപ്പൊ കണ്ടത്. ഇങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട് റീജിത്ത്. ഇത് മാത്രമല്ല, പലതരത്തിലുള്ള രൂപങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ട് ആളുകളൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, ശോഭായാത്ര ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്കുള്ള ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഭാഗത്തേക്ക് ഗതാഗത നിയന്ത്രണം നിയന്ത്രണം ഉണ്ടാക്കും. ഈ രീതിയിലൊക്കെ വളരെ സജീവമായിട്ട് കുഞ്ഞിക്കണ്ണന്മാരും രാധമാരും ഒക്കെ ഒരുങ്ങി ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് റീജിത്ത്.
ആൻമരിയ സണ്ണിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആൻമരിയ, ഈ ശോഭായാത്ര അതിൻ്റെ പൂർണ്ണാർത്ഥത്തിലുള്ള കാഴ്ചകളിലേക്കൊക്കെ കടക്കാൻ പോകുന്നതേ ഉള്ളൂ. നാല് മണിയോടുകൂടി പരിപാടികൾ തുടങ്ങും എന്നുള്ളതാണ് സംഘാടകരൊക്കെ അറിയിച്ചിരിക്കുന്നത്. വിവിധയിടങ്ങളിൽ നിന്നായി എത്തിയത് മഹാശോഭായാത്രയായി മാറാൻ പോകുന്നു. ഇനി വളരെ കുറച്ച് സമയം മാത്രമാണ് അതിനുള്ളതിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ ആൻമരിയ പങ്കുവച്ചു. കൊച്ചി വളരെ പ്രധാനപ്പെട്ട തിരക്കേറിയ ഒരു നഗരം കൂടിയാണ്. ഈ ശോഭായാത്ര തുടങ്ങുന്ന ഘട്ടത്തിൽ സാധാരണ നിലയിലാണെങ്കിൽ ഏഴ് മണി എട്ട് മണി വരെയൊക്കെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്താറുണ്ട്. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളും സൗകര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് ആസൂത്രണം ചെയ്യുന്നത് ആൻമരിയ?
റീജിത്ത്, രാവിലെ മുതൽ തന്നെ പോലീസിന്റേതായിട്ടുള്ള വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ രാവിലെ മുതൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. നാലരയാണ് ഇവരുടെ ഉദ്ഘാടന സമയം പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഗതാഗത നിയന്ത്രണം ഉണ്ടാവുക. അതായത് ശോഭായാത്ര എറണാകുളം ടൗൺ ഹാളിൽ നിന്ന് ആരംഭിക്കും മുതലായിരിക്കും ഈ ഗതാഗത നിയന്ത്രണം ഉണ്ടാകുന്നത്. ഒരു ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ പൂർണ്ണമായിട്ടും നിയന്ത്രണം ഉണ്ടാകും. അത് മറ്റു വഴികൾ കൂടി കടത്തിവിടുന്ന രീതിയിലായിരിക്കും പോലീസ് ക്രമീകരിച്ചിരിക്കുന്നത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ എല്ലാം നേതൃത്വത്തിൽ വലിയ തരത്തിലുള്ള സുരക്ഷാ വിന്യാസവും ജില്ലയുടെ പല ഭാഗങ്ങളിലായിട്ട്, അതായത് അഞ്ചോളം ക്ഷേത്രങ്ങളിൽ നിന്നാണ് ശോഭായാത്രയ്ക്ക് വേണ്ടിയിട്ട് കുഞ്ഞിക്കണ്ണന്മാരും രാധമാരും ഒക്കെ ഒരുങ്ങിയിറങ്ങുന്നത്. ആ ക്ഷേത്രങ്ങളിൽ നിന്ന് പല ക്ഷേത്രങ്ങളിൽ നിന്നായിട്ട് ഈ ബസ്സിനും മറ്റു വാഹനങ്ങളിലും ചില ആളുകൾ നല്ല ചൂടാണ്, നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ ആ ഒരു സമയത്ത് ഇറക്കാനുള്ളൊരു മടി കൊണ്ട് തന്നെ വീട്ടിൽ നിന്നൊക്കെ ഒരുക്കി ഇവിടെ എത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ എത്തിയിരിക്കുന്ന പല ആളുകളും, ചില ആളുകൾ മാത്രമാണ് ഇവിടെ വന്ന് ഒരുങ്ങിയതുള്ളത്. ബാക്കിയുള്ളവരൊക്കെ വീടുകളിൽ നിന്നൊക്കെ ഒരുങ്ങി എത്തിയിരിക്കുന്നവരാണ്. ആ രീതിയിലൊക്കെ വരുന്ന ആളുകളുണ്ട്. അപ്പൊ അതിനോടെല്ലാം അനുബന്ധിച്ചുകൊണ്ടുള്ള ഗതാഗത നിയന്ത്രണം എന്തായാലും അല്പസമയത്തിനുള്ളിൽ പൂർണ്ണമായിട്ടുള്ള ഗതാഗത നിയന്ത്രണം എറണാകുളം ജില്ലയിൽ ഉണ്ടാകും. എന്തായാലും ഇവിടെ ഫോട്ടോ സെക്ഷൻ ഒക്കെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കണ്ണനായിട്ടൊക്കെ ഒരുങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ. നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു വേഷം കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമായിരിക്കുമല്ലോ. ഫോട്ടോ എടുക്കുവാണോ കണ്ണൻ?
ഏ
ഫോട്ടോ എടുക്കുവാണോ? ഫോട്ടോ എന്നാ പേരെന്നാ?
ആ. ആയുഷ് കൃഷ്ണ.
എവിടുന്നാ വരുന്നേ?
എളമക്കല.
ഇതെന്താ കയ്യിലിരിക്കുന്ന? എന്താ ഇതെന്താ? ഇതെന്താ ഇത്?
ഊതക്കുഴല്.
ഊതാൻ അറിയാവോ? ഓടക്കുഴൽ വായിക്കാൻ അറിയാവോ?
ആ.
ഒന്ന് വായിച്ചു നോക്കട്ടെ. കാണാൻ എല്ലാം പഠിച്ചിട്ടാ വന്നേക്കുന്നത്. ഇതൊക്കെ എനിക്ക് നിസ്സാരമാണ്, ഞാൻ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യുന്നു പറഞ്ഞാണ് ഈ കണ്ണൻ ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ മതേ ഒരാൾ മടി കയറി ഇരിപ്പുണ്ട്, അമ്മയുടെ മടി കയറി ഇങ്ങനെ ഇരിപ്പുണ്ട്, പുറത്തിറങ്ങാൻ മടിയായിട്ട്. ഇറങ്ങി നിൽക്കണ്ട.
താഴെ ഇറങ്ങോ ബാബ?
ഇല്ല ഇല്ല ഇല്ല, താഴെ ഇറങ്ങുമൊന്നുമില്ല, എനിക്ക് മടിയാണ്. ഞാൻ അവിടെ ഇരുന്ന് അമ്മയുടെ അടുത്തിരുന്നേ പറയുള്ളൂ. എന്താ പേരെന്താ?
പറഞ്ഞ പേരെന്താ? അയറിൻ.
എവിടുന്നാ വരുന്നത്? എവിടുന്നാ?
ഞങ്ങള് രവിപുരം.
ആ, എല്ലാ വർഷവും വേഷം കിട്ടുന്നതാണോ അതോ ആദ്യമായിട്ട്?
ഫസ്റ്റ് ടൈം.
ഇപ്പൊ രണ്ട് വയസ്സ്.
ആദ്യമായിട്ട് കൃഷ്ണന്റെ വേഷം കെട്ടുന്നതാണ്. അതിന്റെ ഒരു ചെറിയ മടിയൊക്കെയാണ്. ഇതൊക്കെ ഇപ്പോഴത്തെ മടിയേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേനും കുറെ ആളുകളൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും ഇവരുടെ സമപ്രായക്കാരായിട്ടുള്ള ആളുകളൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ അതുപോലെ തന്നെ
ശരി, ശോഭായാത്രകൾക്ക് തുടക്കമാകാൻ പോവുകയാണ്. വിവിധയിടങ്ങളിൽ നിന്നായി സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ വിപുലമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. രാധാകൃഷ്ണ വേഷങ്ങളണിഞ്ഞ കുട്ടികൾ, അതുപോലെ ഭക്തജന സംഘങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, ഐതിഹ്യങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള നിശ്ചല ദൃശ്യങ്ങളൊക്കെ ഇനിയുള്ള മണിക്കൂറുകളിൽ നമുക്ക് നഗരവീഥികളിൽ കാണാൻ കഴിയും. കൊച്ചിയിൽ നിന്നുള്ള വിശദാംശങ്ങൾ ആൻമരിയ സണ്ണി പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.